Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിതാ നൈറ്റിനാട്ടോ വന്നിരിക്കുന്നത്. അടിപൊളി അമ്മത്തെ ഇപ്പോഴത്തെ ട്രെൻഡ് ഐറ്റം ആയിട്ടാട്ടോ വന്നിരിക്കണത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതാ മെയിൻ ബെന്നാ വേണ്ട കേട്ടോ. ഞാൻ ഇവിടെ 5 ബെന്ന എടുത്തിട്ടുണ്ട്. അത് നമുക്ക് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്യണം. ഇത് 5 നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ചെയ്യുന്ന മാതിരി കത്തി കൊണ്ട് ഇങ്ങനെ സെൻറ്ററിൽ നമ്മൾ ബർഗറിനൊക്കെ കട്ട് ചെയ്യുന്ന മാതിരി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. അതേമാതിരി കേട്ടോ, കറക്റ്റിന് കട്ട് ചെയ്യണം. അപ്പോൾ ഈ ബാക്കിയുള്ളതൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് വരാം. സിമ്പിളാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ ഇതാ ഫുള്ള് കട്ട് ചെയ്തിട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഇതാ അര ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാവട്ടെ, ഇതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഞാൻ ചെയ്യുന്ന മാതിരി ഈ ബണ്ണൊന്ന് തിരിച്ച് മറിച്ചൊന്ന് മുരിപ്പിച്ചെടുക്കാം. ഫസ്റ്റ് തന്നെ ഞാനിതാ 3 പീസ് ഇട്ട് കൊടുത്തു. ഫ്ലെയിം കുറച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. 4 പീസ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം കുറക്കുക. അപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ടിട്ടോ, മറ്റേ ഭാഗം ഒന്നാവട്ടെ. അപ്പോൾ ഇത്ര മതിട്ടോ, ഞാൻ അവിടെ മാറ്റി വെച്ചു. ഇനിയും ചെയ്യേണ്ടതാ ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇതാ ബട്ടറാണ് എടുക്കുന്നത്. അപ്പോൾ സാൾട്ടഡ് ബട്ടറാണ് കേട്ടോ. സാൾട്ടഡ് ബട്ടർ ആകുമ്പോൾ നമുക്ക് ഉപ്പ് പിന്നെ ആഡ് ചെയ്യണ്ട. അപ്പോൾ ഈ ഒരു ബട്ടറിൻ്റെ ഞാൻ പകുതി തന്നെ എടുക്കുന്നുണ്ട്. പകുതി മുക്കാൽ ഭാഗത്തോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ നിറഞ്ഞെടുക്കുകയാണല്ലേ. അപ്പോൾ ഇത് അപ്പം ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പം ഷുഗറുള്ളവരൊന്നും കഴിക്കണ്ട, അത്രയ്ക്കും മധുരമാണ് കേട്ടോ. ഇനി ഇതാ നമ്മൾ 10 രൂപേൻ്റെ പാൽപ്പൊടി അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് പകരം മിൽക്ക് മെയ്ഡും ഉപയോഗിക്കാം കേട്ടോ. പാൽപ്പൊടി വെച്ചാൽ വേറൊരു ടേസ്റ്റാണ്. ഇനി ഇതാ ഈ ഒരു കപ്പിന് അരക്കപ്പിൻ്റെ അടുത്ത് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടെടുത്ത് നല്ലോണം നമുക്കിത് അരച്ചെടുക്കാം. നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ അത് നല്ലോണം അരച്ചിട്ട് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ബണ്ണിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത്ര പണിയുള്ളൂ കേട്ടോ, സിമ്പിളാണ്. പെട്ടെന്ന് ഈവനിങ്ങിനൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നൈറ്റിനാണ് ഇട്ടെടുത്തത്. ഇതാ ഞാൻ ചെയ്യുന്ന മാതിരി ക്രീം ഇങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് ബണ്ണിൻ്റെ രണ്ട് ഭാഗവും നമുക്ക് തേച്ച് കൊടുക്കാം.
ഒരു പീസ് അവിടെ വെച്ചിട്ട് അതിൻ്റെ മറ്റേ പീസും നമുക്ക് ഇതേമാതിരി തേച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വീട്ടിലുണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. ഇനി ഇതേമാതിരി നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പുറമേ ഒന്ന് അതിൻ്റെ ചുറ്റുഭാഗം ഒന്നുകൂടി തേച്ച് കൊടുക്കാം. പുറം ഭാഗം ഉണ്ടല്ലോ, വീഡിയോയിൽ ചെയ്യുന്ന മാതിരി ഞാൻ ചെയ്യുന്ന മാതിരി ഇങ്ങനെ പുറം ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കാം. എല്ലാ ചുറ്റുഭാഗവും നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രാത്രിയാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ പറയാം. ഇനി ബാക്കിയുള്ളതൊക്കെ നമുക്കങ്ങനെ ചെയ്ത് വരാം കേട്ടോ. ഞാൻ ഇപ്പോൾ ചെയ്ത മാതിരി ഇപ്പോൾ അതാ ഫുള്ള് 5 എണ്ണം ഞാനങ്ങനെ ചെയ്തു അല്ലേ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ 5 എണ്ണമാണ് നമ്മൾ ചെയ്തത് കേട്ടോ. 5 ഞാനങ്ങനെ ചെയ്തു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.